നമസ്കാരം. ആപ്റ്റിക്സിന്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കാലത്തെക്കുറിച്ചാണ്. കാലം എന്താണ്, കാലത്തെ എത്രയായിട്ട് വിഭജിച്ചിരിക്കുന്നു, അതിന്റെ പ്രത്യേകതയൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു പ്രവൃത്തി നടക്കുന്ന സമയത്തിനെ കുറിക്കുന്നതിനായി ക്രിയാധാതുവിന്റെ രൂപത്തിന് വരുത്തുന്ന മാറ്റത്തിന് കാലം എന്ന് പറയുന്നു എന്നതാണ് കാലത്തിന് നൽകിയിരിക്കുന്ന നിർവചനം. ഒരു പ്രവൃത്തി നടക്കുന്ന സമയത്തിനെ കുറിക്കുന്നതിനായി ക്രിയാധാതുവിന്റെ രൂപത്തിന് വരുത്തുന്ന മാറ്റത്തിന് കാലം എന്ന് പറയുന്നു എന്നതാണ് കാലത്തിന്റെ നിർവചനം. ഈ കാലത്തെ നമ്മൾ മൂന്നായിട്ടാണ് തരംതിരിക്കുക. ഏതൊക്കെയാന്ന് വെച്ചാൽ ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം എന്നിങ്ങനെയൊക്കെ മൂന്ന് കാലങ്ങളായിട്ട് കാലത്തെ നമ്മൾ വർഗീകരിക്കുമെന്നറിയാം. ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം എന്നിങ്ങനെയാണ് കാലത്തെ തിരിക്കുന്നത്. ആദ്യമായിട്ട് ഭൂതകാലം എന്താണെന്ന് നോക്കാം. ഒരു ക്രിയ നടന്നു കഴിഞ്ഞു എന്ന് കാണിക്കുന്നതാണ് ഭൂതകാലം. ഒരു ക്രിയ നടന്നു കഴിഞ്ഞു എന്ന് കാണിക്കുന്നതാണ് ഭൂതകാലം. കഴിഞ്ഞുപോയ കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഭൂതകാലം. അതിന് പ്രത്യേകമായിട്ട് ഈ, തു എന്നിവയൊക്കെയാണ് ഭൂതകാല പ്രത്യയങ്ങൾ എന്ന് പറയുന്നത്. ഈ, തു ഇതിന് ഉദാഹരണമായിട്ട് ഇങ്ങനെയൊക്കെ പറയാം. കൺ എന്നതിനോട് തു കൂടുമ്പോൾ കണ്ടു എന്ന് കിട്ടുന്നു. അതേപോലെ തന്നെ കേൾ എന്നതിനോട് തു പ്രത്യയം ചേരുമ്പോഴാണ് കേട്ടു എന്നൊക്കെ പറയുന്നത്. കണ്ടു, കേട്ടു എന്നൊക്കെ പറയുമ്പോൾ അത് ഭാവി കാലത്തെ സൂചിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ പ്രത്യയത്തിന് ഉദാഹരണങ്ങളാണ് ഇളകി, പോയി, നടത്തി എന്നൊക്കെ പറയുന്നത്. ഇനി അടുത്തത് വർത്തമാനകാലമാണ്. ഭൂതകാലം എന്ന് പറയുന്നത് കഴിഞ്ഞു പോയതാണെങ്കിൽ വർത്തമാനം എന്ന് പറയുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് എന്ന് നമുക്കറിയാം. നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് വർത്തമാനകാലം. ഒരു ക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് വർത്തമാനകാലം. ഇതിൻ്റെ പ്രത്യയമായിട്ട് വരുന്നത് ഇന്നു എന്നുള്ളതാണ്. ഇന്നു, കാണുന്നു, ഇരിക്കുന്നു, നടക്കുന്നു തുടങ്ങി ഇന്നു വരുന്ന പ്രത്യയങ്ങൾ. ഓടുന്നു, ചാടുന്നു തുടങ്ങി അങ്ങനെ നമുക്ക് ഒരുപാട് പറയാല്ലേ ഉദാഹരണങ്ങളായിട്ട്. കാണുന്നു, ഇരിക്കുന്നു, ഓടുന്നു, ചാടുന്നു, പഠിക്കുന്നു, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് എന്ത്? വർത്തമാനകാലം എന്ന് പറയുന്നത്.
ഇനി അടുത്തത് ഭാവി കാലമാണ്. ഭാവി കാലം എന്ന് പറയുമ്പോൾ നടക്കാനിരിക്കുന്നത്, ഭാവി ക്രിയ നടക്കും എന്ന് കാണിക്കുന്നതാണ് എന്ത്? ഭാവി കാലം എന്ന് പറയുന്നത്. അതിന്റെ പ്രത്യയമായിട്ട് വരുന്നതാണ് ഉം പ്രത്യയം. ഉം പ്രത്യയമാണ് എന്ത്? ഭാവി കാലത്തിൻ്റെത്. നടക്കും, ഓടും, ഇരിക്കും, എഴുതും, പോകും എന്നൊക്കെ പറയുന്നതാണ് ഭാവി കാലത്തെ സൂചിപ്പിക്കുന്നത്. ഇത്രയാണ് നമ്മൾ കാലങ്ങളെ വർഗീകരിക്കുന്നത്. ഭാവി കാലം, വർത്തമാനകാലം, ഭൂതകാലം. ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം എന്നിങ്ങനെയാണ് തിരിക്കുന്നത്. ഭാവികാലം എന്ന് പറയുന്നത് കഴിഞ്ഞുപോയ കാലത്തെ സൂചിപ്പിക്കുന്നു. അതിൻ്റെ പ്രത്യയങ്ങളായിട്ട് തു, ഇ എന്നിവ വരുന്നു എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വർത്തമാനകാലത്ത് വരുമ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? വർത്തമാനകാലം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യയമായിട്ട് ഒന്നു വരും, ഒന്നു എന്ന് വരുന്നു പറഞ്ഞു. പിന്നെ ഭാവികാലം. ഭാവി കാലത്തിന് തന്നെ ഒരു ക്രിയ നടക്കുന്നത് ആണ് ഭാവികാലം എന്ന് വെച്ചാൽ വരാനിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ പ്രത്യയം ഉമ്മാണെന്ന് പറഞ്ഞു. അതിന് ഉദാഹരണങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ക്രിയ നടക്കുന്ന സമയത്തെ എങ്ങനെ വിവക്ഷിക്കുന്നു? ക്രിയ നടക്കുന്ന സമയത്തിന് എന്താണ് പറയുന്നത് എന്നാണ് ചോദ്യം. എ കാലം, ബി ഭൂതകാലം, സി വർത്തമാനകാലം, ഡി ഭാവികാലം എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ക്രിയ നടക്കുന്ന സമയത്തെ എങ്ങനെ വിവക്ഷിക്കുന്നു എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം കാലമാണ്. നമ്മൾ കാലത്തിൻ്റെ നിർവചനം പറഞ്ഞു. ഒരു ക്രിയ നടക്കുന്ന സമയത്തെ കുറിക്കുന്നതാണ് എന്ത്? കാലം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനുത്തരമായി വരുന്നത് കാലമാണ്. ക്രിയ നടക്കുന്ന സമയത്തെ വിവക്ഷിക്കുന്നത് കാലമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നോക്കാം. കണ്ടു എന്ന പദം, ഇതിലെ കാലപ്രത്യയം ഏത് എന്നതാണ് ചോദ്യം. കണ്ടു എന്ന പദത്തിലെ കാലപ്രത്യയം ഏത് എന്നതാണ് ചോദ്യം. Option A do, option B do, option C തു, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല എന്നതാണ് ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. കണ്ടു എന്നതിലെ പ്രത്യയം ഏത് എന്നതാണ്, കാലപ്രത്യയം ഏതെന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് തു ആണ്. നമ്മൾ പറഞ്ഞിരുന്നു ഭൂതകാലത്തെ കുറിക്കുന്നതാണ് തു പ്രത്യയം എന്ന് പറഞ്ഞിരുന്നു. കണ്ടു എന്ന് പറയുമ്പോൾ കഴിഞ്ഞു പോയ കാര്യമാണ്. അപ്പോൾ അതിന് സൂചിപ്പിക്കുന്ന കാലപ്രത്യയം തു ആണ്. അത് ഭൂതകാലത്തെ സൂചിപ്പിക്കുന്ന പ്രത്യയമാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇനി അടുത്ത ചോദ്യം നോക്കാം.
താഴെ കൊടുത്തവയിൽ ഭൂതകാല പ്രത്യയമല്ലാത്തത് ഏത് എന്നതാണ്. താഴെ കൊടുത്തവയിൽ ഭൂതകാല പ്രത്യയമല്ലാത്തത് ഏത് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ ഇ, ഓപ്ഷൻ ബി തു, ഓപ്ഷൻ സി നു, ഓപ്ഷൻ ഡി ഉന്നു എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരം ഒന്നുമാണ്. ഇപ്പം ഭൂതകാലത്തെ കുറിക്കാത്തത് ഏതാണ്? ഒന്ന് എന്നുള്ളതാണ്. അതെന്തിനെ കുറിക്കുന്നതാണ് എന്ന് നമ്മൾ പഠിച്ചിരുന്നു. വർത്തമാനത്തെ കുറിക്കുന്നതാണ് ഒന്നു, ഇന്നു എന്നൊക്കെ പറയുന്നത്. എന്താ, വർത്തമാനത്തെ കുറിക്കുന്ന പ്രത്യയമാണ് എന്ന് നമ്മൾ പഠിച്ചിരുന്നു. നടക്കുന്നു, ഓടുന്നു എന്നൊക്കെ പറയുന്നതിന് ഒന്ന് എന്നത് വർത്തമാനത്തെ കുറിക്കുന്ന പ്രത്യയമാണ്, കാലപ്രത്യയമാണ് എന്ന് നമ്മൾ പഠിച്ചിരുന്നു. ബാക്കിയൊക്കെ എന്താണ്? ഭൂതകാലത്തെ കുറിക്കുന്ന പ്രത്യയമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. തൊഴുതു, ഇത് വർത്തമാനകാലമാകുമ്പോൾ വരുന്ന രൂപം ഏത് എന്നതാണ് ചോദ്യം. തൊഴുതു എന്ന പദം വർത്തമാനകാല രൂപമാവുമ്പോൾ വരുന്ന രൂപം, വർത്തമാനകാലമാവുമ്പോൾ വരുന്ന രൂപം. ഓപ്ഷൻ എ തൊഴു, ഓപ്ഷൻ ബി തൊഴുന്നു, ഓപ്ഷൻ സി തൊഴാം, ഓപ്ഷൻ ഡി തൊഴുത എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. തൊഴു, തൊഴുന്നു, തൊഴാം, തൊഴുതു, തൊഴുത എന്നിവയിൽ ഏതാണ് വർത്തമാനകാലത്തിലേക്കാക്കുമ്പോൾ വരുന്നത് എന്നാണ് ചോദ്യം. അപ്പൊ ഇതിൻ്റെ ആൻസർ പെട്ടെന്ന് കിട്ടുന്നതാണ് തൊഴുന്നു എന്നുള്ളതാണ്. നേരത്തെ കൂടി നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ നോക്കിയപ്പോൾ പറഞ്ഞു ഒന്നു എന്ന് വരുന്നതാണ് വർത്തമാനകാലത്തെ സൂചിപ്പിക്കുന്നതെന്ന്. അപ്പോൾ തൊഴുന്നു എന്നതാണ് വർത്തമാനകാലമാകുമ്പോൾ വരുന്ന പ്രത്യയം, വരുന്ന രൂപം. അടുത്ത ചോദ്യം നോക്കാം. ക്രിയാവ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്ന കാലം ഏത്? ഓപ്ഷൻ എ വർത്തമാനകാലം, ഓപ്ഷൻ ബി ഭൂതകാലം, ഓപ്ഷൻ സി ഭാവികാലം, ഓപ്ഷൻ ഡി അകാലം എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ക്രിയാവ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്ന കാലം ഏത് എന്നതാണ് ചോദ്യം. വർത്തമാനകാലം, ഭൂതകാലം, ഭാവികാലം, അകാലം എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഇതിൽ ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരിക. വർത്തമാനകാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നത്. ഭാവി കാലം നടക്കാനിരിക്കുന്നതാണ്, ഭൂതകാലം നടന്നു കഴിഞ്ഞതാണ്, നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? വർത്തമാനകാലമാണ് എന്ന് നമ്മൾ പഠിച്ചതാണ്. അതിൻ്റെ ക്രിയാവ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്ന കാലം സൂചിപ്പിക്കുന്നത് വർത്തമാനകാലത്തെയാണ് എന്നതാണ് അഞ്ചാമത്തെ ചോദ്യത്തിന് ഉത്തരമായി വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം.
ഉം പ്രത്യയം വരുന്ന കാലം ഏത്? ഉം പ്രത്യയം വരുന്ന കാലം ഏത് എന്നതാണ് ചോദ്യം. എ ശുദ്ധകാലം, ബി വർത്തമാനകാലം, സി ഭാവികാലം, ഡി ഭൂതകാലം എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഉം പ്രത്യയം വരുന്ന കാലം ഏത്? ശുദ്ധകാലം, വർത്തമാനകാലം, ഭാവികാലം, ഭൂതകാലം എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഇതിന്റെ ഉത്തരമായി വരുന്നത് ഭാവികാലമാണ്. നടക്കും, ഓടും, ചാടും, ഇരിക്കും എന്നൊക്കെ പറയുന്നത് ഭാവിയെ സൂചിപ്പിക്കുന്നതാണ്. ഉം പ്രത്യയം വരുന്നത് ഭാവി കാലത്തെ സൂചിപ്പിക്കാനാണ്. അതിന് ആൻസറായി വരുന്നത് ഭാവി കാലമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. സത്യമേ പറയാവൂ, ഇതിൽ അടിവരയിട്ട പദം ഏത് കാലമാണ്? സത്യമേ പറയാവൂ എന്നതിൽ അടിവരയിട്ട പദം ഏത് കാലത്തെ സൂചിപ്പിക്കുന്നു എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ ഭൂതകാലം, ഓപ്ഷൻ ബി ഭാവികാലം, ഓപ്ഷൻ സി വർത്തമാനകാലം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ചോദ്യം ഒന്നുകൂടെ പറയാം. സത്യമേ പറയാവൂ എന്നതിൽ അടിവരയിട്ടത് പറയാവൂ എന്ന പദം ഏത് കാലത്തെ സൂചിപ്പിക്കുന്നു എന്നതാണ് ചോദ്യം. എ ഭൂതകാലം, ബി ഭാവികാലം, സി വർത്തമാനകാലം, ഡി ഇവയൊന്നുമല്ല എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് ഭാവി കാലമാണ്. സത്യമേ പറയാവൂ എന്ന് പറയുമ്പോൾ അത് പിന്നെ പറഞ്ഞിട്ടുമില്ല, പറഞ്ഞു കഴിഞ്ഞിട്ടുമില്ല, ഭാവിയിൽ സോറി ഭൂതകാലത്തിൽ സംഭവിച്ചതുമല്ല, വർത്തമാനത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമല്ല. പറയാവൂ എന്ന് പറയുമ്പോൾ നടക്കാനിരിക്കുന്ന ഒരു ക്രിയയാണ്. അപ്പോൾ അതിന് സൂചിപ്പിക്കുന്നതാണ് സത്യമേ പറയാവൂ എന്നത് ഭാവി കാലത്തെ സൂചിപ്പിക്കുന്നതാണ്. അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഭാവി കാലമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇംഗ്ലീഷ് ഭാഷയുടെ സ്വാധീനം കൊണ്ട് മലയാളത്തിൽ കടന്നു വന്നിട്ടുള്ള കാലം ഏത്? ഇംഗ്ലീഷ് ഭാഷയുടെ സ്വാധീനം കൊണ്ട് മലയാളത്തിൽ കടന്നു വന്നിട്ടുള്ള കാലമേത് എന്നതാണ് ചോദ്യം. എ ഭാവി കാലം, ബി വർത്തമാനകാലം, സി ഭൂതകാലം, ഡി സാമാന്യ വർത്തമാനകാലം എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഭാവികാലം, വർത്തമാനകാലം, ഭൂതകാലം, സാമാന്യകാലം. ഇംഗ്ലീഷ് ഭാഷയുടെ സ്വാധീനം കൊണ്ട് മലയാളത്തിൽ കടന്നു വന്നിട്ടുള്ള കാലം ഏത് എന്നതാണ് ചോദ്യം. ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് സാമാന്യ വർത്തമാന കാലമാണ്. ഇംഗ്ലീഷ് ഭാഷയുടെ സ്വാധീനം കൊണ്ട് മലയാളത്തിൽ കടന്നു വന്നിട്ടുള്ള കാലം സാമാന്യ വർത്തമാന കാലമാണ്. 8 ചോദ്യങ്ങളാണ് ഉള്ളത്. കാലങ്ങളെ നമ്മൾ മൂന്നായിട്ട് തിരിക്കും. ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കുമെന്ന് പറഞ്ഞു. ഭൂതകാലം നടന്നു കഴിഞ്ഞതിനെ സൂചിപ്പിക്കുന്നതാണ്. അതിൻ്റെ പ്രത്യയങ്ങൾ ഇ, തു എന്നിവയാണ്.
കേട്ടു, കണ്ടു എന്നൊക്കെ പറയുന്നത് തു പ്രത്യയത്തിനും ഇളകി, പോയി, നടത്തി എന്നൊക്കെ പറയുന്നത് ഈ പ്രത്യയത്തിനും ഉദാഹരണമാണെന്ന് പറഞ്ഞു. പിന്നെ പറയുന്നത് വർത്തമാനകാലമാണ്. വർത്തമാനകാലം എന്ന് പറഞ്ഞത് നടന്നുകൊണ്ടിരിക്കുന്ന, എന്ന് വെച്ചാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ് വർത്തമാനകാലം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് ഉന്നു എന്നാണെന്ന് പറഞ്ഞു. നടക്കുന്നു, ഓടുന്നു, ചാടുന്നു എന്നിവയൊക്കെ എന്താണ്? വർത്തമാനകാലത്തിന് ഉദാഹരണങ്ങളാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് ഭാവി കാലത്തെയാണ്. എന്ന് വെച്ചാൽ വരാനിരിക്കുന്ന, ഇനി നടക്കാനിരിക്കുന്ന ക്രിയ നടക്കാൻ പോകുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ഭാവി കാലം എന്ന് പറഞ്ഞു. അതിൻ്റെ പ്രത്യയം ഉം എന്നാണെന്ന് പറഞ്ഞു. നടക്കും, ഓടും, ചാടും, ഇരിക്കും തുടങ്ങിയിട്ടുള്ളതൊക്കെ ഭാവി കാലത്തിന് ഉദാഹരണങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ കാലവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിലെ പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. അപ്പോൾ ഇത്രയാണ് കാലവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.